നമസ്കാരം. നിരവധി വികസന പ്രവർത്തനങ്ങളിലൂടെ ഭാരതത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന വികസന നായകൻ. സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. ഇപ്പോഴിതാ ഇടത് സർക്കാരിന്റെ വിലക്കയറ്റ നയം മൂലം പൊറുതിമുട്ടിയിരിക്കുന്ന കേരളീയർക്കറിയാത്ത നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളെ വിശദമാക്കുകയാണ് ഒരു യുവാവ്.
നമസ്കാരം. ഒരു കിലോ സബോളയ്ക്ക് എന്താ വില മാർക്കറ്റിൽ? 65 രൂപ. ഒരു കിലോ പരിപ്പിന് 190 രൂപ. എന്നാൽ 25 രൂപയ്ക്ക് സബോളയും 60 രൂപയ്ക്ക് പരിപ്പും ലഭ്യമാക്കുന്ന സബോള വണ്ടി, 25 രൂപ സബോള വണ്ടി NCCFന്റെ നാഷണൽ കൺസ്യൂമർ കോപ്പറേറ്റീവ് ഫെഡറേഷന്റെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സ്കീമുമായിട്ട് 100 വണ്ടികളാണ് തൃശൂർ ജില്ലയിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മേയറും അതുപോലെ നടി അനുശ്രീയൊക്കെയാണ് അത് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഈ 100 വണ്ടി വഴി തൃശൂർ ജില്ലയിലെ ഡിഫറന്റ് ആയിട്ടുള്ള ഏരിയകളിൽ 25 രൂപയ്ക്ക് സബോളയും 60 രൂപയ്ക്ക് പരിപ്പും നിങ്ങൾക്ക് ലഭ്യമാകും. ഇത് തൃശൂർ മാത്രമല്ല, എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള ജില്ലകളിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധങ്ങളായിട്ടുള്ള സ്റ്റേറ്റുകളിൽ വിവിധങ്ങളായിട്ടുള്ള സിറ്റികളിൽ ഇതിന്റെ കൗണ്ടേഴ്സ് ആരംഭിച്ചു കഴിഞ്ഞു. വണ്ടിയിലൂടെ മാത്രമല്ല, അവിടെ നിങ്ങൾക്ക് ആട്ട, അതുപോലെ തന്നെ സബോള, വിവിധങ്ങളായിട്ടുള്ള ധാന്യങ്ങൾ, പരിപ്പ്, പയർ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ വളരെ ന്യായമായിട്ടുള്ള വിലയ്ക്ക് ലഭ്യമാക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഇത് കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ പ്രൊക്വയർ ചെയ്ത് അത് പാക്ക് ചെയ്തിട്ട് ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ നല്ല വിലയ്ക്ക് ജനങ്ങളിലേക്ക്, റീസണബിൾ ആയിട്ടുള്ള വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ഉദ്ദേശം. ഇപ്പോൾ വണ്ടിയുടെ സൈഡിൽ മോഡിയുടെ പടവും അതുപോലെ തന്നെ ഈ NCCFന്റെ ലോഗോ ഒക്കെ ഉണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ വണ്ടിക്കാരെയൊക്കെ സ്വാധീനിച്ചിട്ട് അവിടെ ഒരു പിണറായി വിജയന്റെ പടവും ചിലപ്പോൾ കേരള സർക്കാരിന്റെ എംബ്ലമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതല്ല, ഡൽഹിയിൽ നിന്ന് വരുന്നതാണെന്നുള്ളത്. അപ്പൊ ഈ കാർഷിക നിയമത്തൊക്കെ എതിർത്ത ആൾക്കാർ ഇതിന് മറുപടി പറയണം. അപ്പൊ കർഷകരിൽ നിന്ന് നേരിട്ട് പ്രൊക്വയർ ചെയ്തിട്ട് ജനങ്ങളിലേക്ക് ഡയറക്റ്റ് ഇത് കൊടുക്കുമ്പോൾ 25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതിനൊക്കെ എതിർത്ത ആൾക്കാർ ഇപ്പൊ എവിടെ പോയി എന്നുള്ളതും കൂടി ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അപ്പോൾ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഒരു പദ്ധതി ജനങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ എത്തിക്കണം. ഈ വണ്ടി നിങ്ങളുടെ പരിസരത്തെത്തുമ്പോൾ ഇത് യൂട്ടിലൈസ് ചെയ്യണം. Thank you.
കണ്ടല്ലോ, അധികമാർക്കും അറിയാത്ത വിവരങ്ങൾ തന്നെയാണ് യുവാവ് വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വിലക്കയറ്റം മൂലം വലഞ്ഞിരിക്കുന്ന കേരളത്തിൽ 25 രൂപയ്ക്ക് സവാളയും 60 രൂപയ്ക്ക് പരിപ്പും നൽകുമെന്നത് വലിയ ആശ്വാസം തന്നെയാണ്. എന്നാൽ ഇങ്ങനെ വില കുറച്ച് സാധനങ്ങൾ നൽകുന്നതിന് നടപടികൾ എടുത്തിരിക്കുന്നത് കേരള സർക്കാരല്ല, ഒന്നും തരുന്നില്ല എന്ന് സഹാക്കൾ കുറ്റം പറയുന്ന കേന്ദ്ര സർക്കാർ തന്നെയാണ്. NCCF, അതായത് നാഷണൽ കൺസ്യൂമർ കോർപ്പറേഷൻ ഫെഡറേഷന്റെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സ്കീമുമായി 100 വണ്ടികളാണ് ഇപ്പോൾ തൃശൂർ ജില്ലയിൽ ആരംഭിച്ചിരിക്കുന്നത്. തൃശൂരിൽ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് അധികമാർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങി ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
എന്തായാലും ഇപ്പോൾ വണ്ടിയുടെ സൈഡിൽ മോദിയുടെ ഫോട്ടോയും NCCFന്റെ ലോഗോയും ഒക്കെയുണ്ട്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞ് നമ്മുടെ കേരളത്തിൽ പതിവായി നടക്കുന്നത് പോലെ സഹാക്കന്മാർ ഇതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ സാധ്യതയുണ്ടെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നു. മാത്രമല്ല, കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങി ജനങ്ങളിൽ ഇത്തരത്തിൽ എത്തിക്കുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ചവർ നിരവധിയാണ്. അവർക്കിന്നും ഇപ്പോൾ മിണ്ടാനില്ലേ എന്നും യുവാവ് ചോദിക്കുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.